ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 ദിവസങ്ങൾക്ക് മുമ്പ് ടി ടി ഫാമിലിയെ കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് 2-3 മെസ്സേജുകൾ വന്നിരുന്നു. ആ മെസ്സേജുകളിലെല്ലാം പൊതുവായി പറഞ്ഞത് അവർ ആ ഇന്റർവ്യൂവിൽ ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ തന്നെ ഹറാമ് ഹലാൽ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിലൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വിഷയം കൂടി ആ വീഡിയോയിൽ പറയേണ്ടതായിരുന്നു, അതല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കമന്റ് വന്നത്. ഇന്റർവ്യൂവിൽ ആ ഭാഗങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇസ്ലാമിന്റെ ദീനിന്റെ വിധിവിലക്കുകളെയൊക്കെ വളരെ നിസ്സാരമാക്കിയും ദീനി പണ്ഡിതന്മാരെയൊക്കെ വില കുറച്ച് കാണുന്ന രീതിയിലുമൊക്കെയാണ്, അങ്ങനെ ഒരു ശൈലിയിലാണ് അതിൽ ഷഫീഖ് സംസാരിച്ചത്. ഇസ്ലാമിൽ ടി വി കാണൽ ഹറാമാണ് എന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ മുസ്ലിങ്ങളുടെ വീട്ടിലും ഒട്ടുമിക്ക മുസ്ലിങ്ങളുടെ വീട്ടിലും ടി വികളുണ്ട്, അതല്ലെങ്കിൽ എല്ലാവരുടെ വീടുകളിലും മൊബൈലുകളുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വളരെ പ്രൈവറ്റ് ആയിട്ടും പബ്ലിക്കായിട്ടുമൊക്കെ കാണാൻ പറ്റുന്ന ഒരു പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സംസാരിക്കുന്നതാവും ഏറ്റവും ഉചിതമെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ആ വിഷയങ്ങളൊന്നും കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിക്കാതിരുന്നത്. എന്നാൽ ഇങ്ങനെ മെസ്സേജുകൾ വന്നപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് കാര്യമായി പഠിച്ചിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്താൽ എന്താ എന്നൊരാലോചനയും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തേടിയ വള്ളി കാലേ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ ആലപ്പുഴക്കാരനായ യുവ പണ്ഡിതൻ അൻസാരി ഉസ്താദിന്റെ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ കാണാൻ ഇടയായത്. വളരെ മനോഹരമായി, വളരെ സരസമായി, വളരെ ഗംഭീരമായി തന്നെയാണ് അൻസാരി ഉസ്താദ് ഈ വിഷയം സംസാരിച്ചിരിക്കുന്നത്. അൻസാരി ഉസ്താദിന്റെ വീഡിയോകൾ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, വലിയ തലയെടുപ്പോടുകൂടി ഗൗരവത്തോടു കൂടി ആരെയും വിരട്ടുന്ന രീതിയിലോ അങ്ങനെയൊന്നും അല്ല അൻസാരി ഉസ്താദ് സംസാരിക്കുക. വളരെ സരസമായി ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ വീഡിയോ കാണുന്ന ആരെയും ബോറടിപ്പിക്കാതെ ലാഗടിപ്പിക്കാതെ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിന്റെ സത്ത് മാത്രം എടുത്ത് വളരെ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണ് അൻസാരി ഉസ്താദിൻ്റെത്. അതുകൊണ്ട് ടി ടി ഫാമിലി അവരുടെ ഇന്റർവ്യൂവിൽ ദീനിനെ കുറിച്ചും ദീനിന്റെ മതവിധികളെ കുറിച്ചും ഒക്കെ ഇകഴ്ത്തി സംസാരിക്കുകയും പണ്ഡിതന്മാരെയൊക്കെ മോശമാക്കി സംസാരിക്കുകയും ചെയ്തതിനുള്ള കൃത്യമായ മറുപടി അൻസാരി ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളും ഒന്ന് കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ്. ഞാനും പറഞ്ഞധികം ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ആ വീഡിയോ കാണാം.
ചില കമന്റ് കണ്ടു, അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല.
ഏത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് ടെസ്റ്റ് ചെയ്യുന്നതാ? ഇത് സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്ന സാധനമല്ലല്ലോ. മൂത്രം സാധാരണ ലാബിൽ കൊടുത്ത ടെസ്റ്റ് ചെയ്യാൽ, സോഷ്യൽ മീഡിയയിൽ ടെസ്റ്റ് ചെയ്യുന്നത് ഹറാമാണെന്ന് ആരെങ്കിലും പറഞ്ഞു? അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ഞാൻ എന്നാ ഇപ്പൊ കേൾക്കാറ്.
ഞാനും ഇപ്പൊ കേൾക്കുക.
സോഷ്യൽ മീഡിയ ടെസ്റ്റ് ചെയ്യുന്നത്.
ഇത് ചില ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്.
അത് ഈ മൂത്രം, ഭാര്യയുടെ മൂത്രം ഇങ്ങനെ പ്രഗ്നൻസിക്കാരെ ടെസ്റ്റ് ചെയ്തിട്ട് അത് നാട്ടുകാരെ മൊത്തം കാണിച്ചപ്പോൾ ആരെങ്കിലും ഹറാമാണെന്ന് പറഞ്ഞതാണ്. അത് കാര്യമാക്കേണ്ടത്. നമ്മളെപ്പോലുള്ള ആധുനിക മനുഷ്യന്മാരുണ്ടല്ലോ, ഇതൊക്കെയല്ലേ നമ്മുടെ ആധുനികതയുടെ അടയാളങ്ങൾ. നമ്മൾ പുരോഗതി പ്രാപിച്ച മനുഷ്യരല്ലേ. അത് 6-ാം നൂറ്റാണ്ടിൽ ആരുണ്ടാക്കി എന്തൊക്കെ പറയും, നമ്മളത് കാര്യമാക്കണ്ട.
വർത്തമാന കാലഘട്ടത്തിൽ പുരോഗതിയുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ മൂത്രം അത് കൃത്യമായി എടുത്ത് പ്രഗ്നൻസി കാർഡ് വെക്കുക, രണ്ട് വരെ വീണോ അല്ലെങ്കിൽ ഒരു വരെയാണോ എന്നൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കുക. അതുപോലെ തന്നെ ഭാര്യ പുട്ടുണ്ടാക്കുമ്പോഴും പുട്ടുകൂടത്തിൽ തള്ളി ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുക, വിവിധ ഭാഗത്തുനിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ഭാര്യനെ കാണിക്കുക, ചോറെടുത്ത് അണ്ണാക്കിൽ വെച്ച് തിരികെ കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യും. ഇതൊക്കെ ആധുനിക പുരോഗതിയുള്ള മനുഷ്യന്മാരുടെ അടയാളങ്ങളാണ്. എന്റെ താഴേക്ക് ആരെങ്കിലും വന്ന് ഹറാമാണെന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാൻ വേണ്ട. എന്നിട്ട് പറ, ബാക്കി എന്താ?
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് പണ്ട് ഞാനത് കേൾക്കാനും എങ്ങനെ TV ഉള്ള വീട്ടിൽ
TV കണ്ടാ നരകത്തിൽ പോകും.
TV കണ്ടാൽ നരകത്തിൽ പോകുന്നാരും പറഞ്ഞിട്ടില്ല. ടിവിയുടെ ഉള്ളിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്ന തോന്നിവാസങ്ങൾ കണ്ടാൽ നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടുണ്ടാവും. പതുക്കെ തള്ളി വിടറേ, ഞങ്ങൾ ഈ കാലമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ.
അതല്ല, TV ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കേറൂല എന്നൊക്കെ ഞാൻ കേക്കലുണ്ടായിരുന്നു. പക്ഷെ ആ വാവ് ഞാൻ കേട്ടത് ഒരു TV എന്നാ.
ആ ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരു
ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം. എന്റെ പൊന്നെണ്ണ, നിങ്ങൾ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ ആരും അതിനകത്ത് ഇടപെടാറില്ല, ഒരഭിപ്രായം പറയാറുമില്ല. ആരെങ്കിലുമൊക്കെ നരമ്പ് രോഗികൾ വന്ന് നിങ്ങളുടെ കമന്റ് ബോക്സിൽ എന്തെങ്കിലും പറയുന്നതിന് അത് മൊത്തവൽക്കരിച്ചുകൊണ്ട് കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിയാക്കന്മാരെയും താറടിച്ച് കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. പഴയ കാലത്ത് TV ഉള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങൂല, അല്ലെങ്കിൽ TV കാണൽ ഹറാമാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ്? ഇതൊക്കെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. അവനവൻ ചെയ്യുന്ന തോന്നിവാസങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി അതിന് മറുവശം കാണുക എന്ന ഏർപ്പാടാണിത്. അതൊരു കുതന്ത്രം മാത്രമാണ്. പഴയ കാലത്ത് നമ്മൾ TV കാണുന്ന സമയത്ത് നമുക്ക് ചോയ്സ് ഇല്ല. സംപ്രേഷണം ചെയ്യപ്പെടുന്ന സാധനം മാത്രം കാണാൻ നമുക്ക് നിർവാഹമുള്ളൂ. ഇന്നങ്ങനല്ല, ചോയ്സ് ഉണ്ട്. നമുക്കിഷ്ടമുള്ള വാർത്തകൾ കാണാം, അത് ലോകസഞ്ചാരികളുടെ വ്ളോഗുകൾ കാണാം, പ്രഭാഷണങ്ങൾ കേൾക്കാം, നല്ല നല്ല ആക്ടിവിറ്റീസുകൾ കാണാം, വിവിധ രാജ്യങ്ങളുടെ അവിടെ താമസിക്കുന്ന മനുഷ്യന്മാരുടെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ചൊക്കെയുള്ള വ്ളോഗുകളൊക്കെ നമുക്ക് കാണാം. ഇന്ന് നമുക്കതിനുള്ള ചോയ്സ് ഉണ്ട്. ഒരു ചാനലിൽ മോശപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലത് കാണാനുള്ള ചോയ്സ് ഉണ്ട്. പഴയകാലത്ത് അങ്ങനല്ല. ഒന്നിലേക്ക് TV ഓഫാക്കി പോകണം, അല്ലെങ്കിൽ അവിടെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന സിനിമ എങ്കിൽ സിനിമ, അതിൽ മോശം സീനാണെങ്കിലും അങ്ങനെ അതങ്ങനെ കാണാൻ നമുക്ക് മാറ്റാനുള്ള യാതൊരു നിവൃത്തിയില്ലായിരുന്നു, ചോയ്സ് ഇല്ലായിരുന്നു. ഇന്ന് അങ്ങനല്ല. ഇന്ന് നമുക്ക് യഥേഷ്ടം നല്ലത് തിരഞ്ഞെടുക്കാനുള്ള സ്മാർട്ട് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അക്കാലത്ത് അങ്ങനെ പറഞ്ഞു. അന്നും ഇന്നും ഒരേ നിയമം തന്നെയാണ്, തെറ്റായത് കാണാൻ പാടില്ല എന്നുള്ളത്. മനുഷ്യന്റെ ധാർമ്മിക ബോധത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒന്നും കാണാൻ പാടില്ലെന്ന ഇസ്ലാമിന്റെ നിയമം. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഞങ്ങൾ നിങ്ങളെയൊക്കെ പോലെ ആധുനിക മനുഷ്യരാകാൻ വേണ്ടി എന്ത് ചെയ്യേണ്ടി വരും? ഈ വെറുതെ ഹലാലും ഹറാമും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ സമയം കളയുന്നില്ല. നിങ്ങളെപ്പോലെ ഞങ്ങൾ ആധുനിക മനുഷ്യരാകാൻ വേണ്ടി എന്ത് ചെയ്യണം? ഭാര്യ ഗർഭിണിയാകുമ്പോൾ അതറിയാൻ വേണ്ടി പ്രഗ്നൻസി കാർഡിൽ ഇച്ചിരി മൂത്രം ഇറ്റിക്കുക, എന്നിട്ട് അതുകൊണ്ട് സോഷ്യൽ മീഡിയ കാണിക്കുക, അത് വലിയ സന്തോഷമാകുക, എന്നിട്ട് ഭാര്യനെ ഇങ്ങനെ ഇങ്ങനെ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും മടി കിടത്തുന്നതൊക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയ ഇടുക. സൗകര്യമില്ലെന്നാണ് പറയാനുള്ളത്. ഭാര്യമാരുമായിട്ടുള്ള ഞങ്ങളുടെ ജീവിതം അത് സ്വകാര്യമായ ജീവിതമാണ്. ഞങ്ങളങ്ങനെ ആ സ്വകാര്യതയിൽ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ പരസ്യപ്പെടുത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആ വഴിക്ക് പോയിക്കോണോ? അതിന് ബാക്കിയുള്ളവർ പരിഹസിക്കുന്നതിനാണ്. ആരെങ്കിലും ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ മെഴുകുന്നുണ്ടെങ്കിൽ അവരോട് മറുപടി പറയുക. അതിന് കേരളത്തിലുള്ള മുസ്ലിയാക്കന്മാരല്ല അതിന് ഉത്തരവാദി.
നിങ്ങൾ എന്ത് കാണിച്ചാലും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ അത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് എങ്കിൽ അതിന്റെ ശരിയും തെറ്റും കൃത്യമായി അത് പറഞ്ഞിരിക്കും. അതിനി ഹറാമ് ഹലാല് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചാലും അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് അവരങ്ങനെ മുമ്പ് പറഞ്ഞ് ഇപ്പൊ ഇങ്ങനെ മാറ്റി പറഞ്ഞ് ഇപ്പം യൂട്യൂബ് ഇടുന്നു അല്ലെങ്കിൽ ഈ വീഡിയോ ക്യാമറ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊച്ചാക്കിയാലും ശരി, പറയേണ്ടത് ആരുടെ മുഖത്താണെങ്കിലും പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറഞ്ഞിരിക്കും.
കണ്ടില്ലേ, സംഗതി കൃത്യവും ക്ലിയറുമല്ലേ? അതാണ് പണി അറിയാവുന്നവൻ ആ പണിയെടുക്കുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാവും. അറിയാത്തവനാണ് ആ പണി വന്നെടുക്കുന്നതെങ്കിൽ അവൻ അവിടെയും ഇവിടെയും ഒക്കെ കൊണ്ടുവന്ന് മുട്ടിയും പൊട്ടിച്ചും അതാകെ കുളമാക്കും. പിന്നീട് ആ പണി 10 പേർ ഒരുമിച്ച് നിർത്താലേ അത് ശരിയാവുള്ളൂ എന്ന് പറയുന്നത് പോലെ ഏതൊരു വിഷയമാണെങ്കിലും അതിനെക്കുറിച്ച് കൃത്യമായി ഗ്രാഹ്യമുള്ള ഒരാളാണെങ്കിൽ, അതിൽ സ്കില്ലുള്ള ആളാണെങ്കിൽ അയാൾക്കത് വളരെ നിഷ്പ്രയാസം വളരെ മനോഹരമായി ഫിനിഷോട് കൂടി ചെയ്തു തീർക്കാൻ കഴിയും. അതുപോലെ ദീനീ വിഷയങ്ങൾ വരുമ്പോൾ അത് പണ്ഡിതന്മാരാകുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്, അവരതിനെക്കുറിച്ച് പഠിച്ചവരാണ്. അതുകൊണ്ട് പിന്നീട് പലതരത്തിലുള്ള ചോദ്യങ്ങൾക്കോ ഉപചോദ്യങ്ങൾക്കോ ഇടവരുത്താത്ത വിധം വളരെ ഫിനിഷിങ്ങോട് കൂടി ഒരു തരത്തിലുള്ള സംശയങ്ങൾക്കും ഇടവരുത്താതെ ഭംഗിയായിട്ട് ആ വിഷയം പറഞ്ഞവസാനിപ്പിക്കാൻ പണ്ഡിതന്മാർക്ക് കഴിയും. അത്തരത്തില് ഈ വിഷയം വളരെ മനോഹരമായി തന്നെ ഏതൊരാളെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ സാരസമ്പൂർണമായി അത് അവതരിപ്പിക്കാൻ അൻസാരി ഉസ്താദിന് കൃത്യമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട് നമ്മുടെ സ്വന്തം അൻസാരി ഉസ്താദിന്.